ഞാനിന്ന് ചക്ക വച്ചിട്ടൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഈ ചക്ക ഇന്ന് എനിക്ക് വീണ് കിട്ടിയ ചക്കയാണ്. അപ്പോൾ അത് അങ്ങനെ വീണപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എന്നാൽ ഒരു എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിതൊക്കെ മുറിച്ചെടുത്ത് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് മുറിച്ച് ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കാം. ഇതിൻ്റെ ചുളയൊക്കെ തീരെ ചെറിയ ചുളയാണെങ്കിലും നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ശരിക്കും നന്നാക്കിയൊക്കെ എടുക്കാം. ഈ വർഷം ഒത്തിരി ചക്ക ഉണ്ടായെങ്കിലും നമ്മുടെ ചക്ക മുഴുവൻ വീണുപോയി. വെയിൽ കൊണ്ടാണെന്ന് തോന്നണം, ഭയങ്കര ചൂടല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നണം എല്ലാം തന്നെ വീണുപോയി. ഇതിപ്പം നമ്മുടെ ചക്കയൊക്കെ മുറിച്ച് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ചുളയൊക്കെ പറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിപ്പം അതിൻ്റെ ചുളയൊക്കെ പറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. കുരു ഇനി നമുക്ക് ഇതിൻ്റെ കുരുവും പീലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നമ്മളിപ്പോൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ ഒരു അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഒത്തിരി പൊടിഞ്ഞു പോകണ്ട, ചെറിയ തരിതരിപ്പോടെ പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ പൊടിച്ച് അതേ മിക്സിയിൽ ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാനിത് അരച്ചിട്ട് വരാം. ഇതിപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. ഇപ്പം നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ തന്നെ ഉരുക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ അരിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കിത് ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്കതിട്ട് കൊടുത്തൊന്ന് വിളയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു രണ്ട് ഏലക്കായും ഒരു കഷ്ണം കുഞ്ഞു ചുക്കും ഇത്തിരി ജീരകമൊക്കെ കൂടി പൊടിച്ച് വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കാം നമുക്ക്.
ഇത് കുറച്ച് ഉണക്കമുന്തിരിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന ബദാമും കശുവണ്ടിപ്പരിപ്പും കൂടി ഉണ്ട്, അതും കൂടി നമുക്കിട്ട് കൊടുത്തതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം റവ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി, നമ്മുടെ അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പോളം ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഈ മാവിന് ആവശ്യത്തിന് മധുരം വരത്തക്ക രീതിയിലുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് അരച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തത് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കണം. ഞാനിതിലേക്ക് ഇനി കുറച്ചും കൂടി ചക്ക ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ വേവിച്ച് വെച്ച മുഴുവനായിട്ട് ഇടണില്ല, അത് നമുക്ക് എടുത്ത് വെച്ചിരുന്നാൽ വീണ്ടും പിന്നീട് ഉപയോഗിക്കാതെ. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് നമുക്ക് കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കാം. ബാക്കി വരുന്ന ചക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, പുറത്ത് വെച്ചിരുന്നാൽ ചീത്തയായി പോവും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ മതി, ഇങ്ങനെ ഈ പരുവത്തിന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ദേ ഒരു വാഴയിലയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു ഒരു പാത്രത്തിനകത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ ഒരു പകുതി പകുതി ഭാഗം വേണ്ട, കുറച്ചായാലും മതി. കനം കുറച്ചും എടുക്കാം, കനം കൂട്ടിയെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ പകുതി തന്നെ എടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇലയിലേക്ക് നമുക്ക് പരത്തി കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ദേ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ വേറൊരു വാഴയിലയും കൂടി എടുത്തിട്ട് അതിൽ നമുക്ക് ആ ബാക്കി വന്ന പകുതി മാവും കൂടി ഇതിലേക്ക് നേരത്തെ പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇതും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മാവ് പരത്താനെടുക്കുന്ന പാത്രം നമ്മുടെ ഇഡ്ഡലിത്തട്ടിൽ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കരയും തേങ്ങയും ചുക്ക് ജീരകം എല്ലാം കൂടി വിളയിച്ചത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ശർക്കരയും തേങ്ങയൊക്കെ നമ്മുടെ മാവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഈ മാ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പരത്തി വെച്ചിരുന്ന മറ്റേ മാവും കൂടി നമുക്ക് ഇതിൻ്റെ പുറമേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക കൊണ്ടുള്ള അപ്പം ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചക്കയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ച് പൊമോഗ്രാനൈറ്റ് ഞാൻ ഇങ്ങനെ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിട്ടു. അപ്പം നമ്മുടെ chakkayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം ചക്കയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ. പിന്നെ ഇത് നമുക്ക് നാല് മണിക്കോ രാവിലെയോ ഒക്കെ കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.